Yes, tell me, ask me.
നമ്മുടെ രേണു സുധിയുടെ വിവാഹം കഴിഞ്ഞോ ഒരു ഡോക്ടറുമായിട്ട്?
ചുമ്മാ പറഞ്ഞായിരിക്കും അല്ലേ?
ചുമ്മാ പറഞ്ഞതാ, അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും.
ഡോക്ടർ മനു ഗോപിനാഥൻ എന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള വിവാഹം ശരിക്കും കഴിഞ്ഞതായിരുന്നു. ഫോട്ടോസ് പ്രചരിക്കപ്പെടുന്നു.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഇത് ശരിക്കും ഇവർ എന്താണ് ഉദ്ദേശിക്കണമെന്ന് മനസ്സിലാവുന്നില്ല.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഫോട്ടോയാണ് ഡോക്ടർ മനു ഗോപിനാഥൻ, രേണു സുധി. ഇവരെ കണ്ടു കഴിഞ്ഞാൽ സീരിയസ്ലി ഇതൊരു കല്യാണം തന്നെ തോന്നും.
കൊണ്ടോരടങ്ങാനായിട്ട് ഇത് മനഃപൂർവ്വമാണ് മനുഷ്യരുടെ നല്ല വരുമ്പോ.
കുറച്ച് നാളിന് മുമ്പ് സൂസൻ എന്ന് പറയുന്ന മുഖത്തെന്തോ പൊള്ളലേറ്റ ഒരു പെൺകുട്ടിയുമായിട്ട് അദ്ദേഹം അന്ന് 3 വർഷം 4 വർഷത്തിന് മുമ്പ് ഇതേപോലത്തെ ഒരു concept photoshoot.
A few moments later.
എന്നായിരുന്നു കല്യാണം? കല്യാണോ? കല്യാണം അല്ല, അതൊരു ഫോട്ടോഷൂട്ട്.
അമ്പടി വീര.
അപ്പൊ ഇദ്ദേഹം ഇങ്ങനെയുള്ള ആൾക്കാരെ സത്യം പറഞ്ഞാൽ ചെന്ന് കണ്ടെത്തി അവരുടെ കൂടെ ഒരു ഇത് ചെയ്ത് സ്വാഭാവികമായിട്ടും അത് വൈറലും അതുപോലെ തന്നെ അത് കൂടുതൽ ആൾക്കാരിൽ എത്തുന്നതോടൊപ്പം നെഗറ്റീവും പോസിറ്റീവും വരും.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
എന്റെ പൊന്ന് സാറേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാപ്പ് തരണം. ഒരിക്കലും ഞാൻ ഇവന് ഒത്തു കളിക്കില്ല.
നമ്മൾ വിചാരിച്ചത് പറഞ്ഞില്ല, ഈ തൊപ്പി വേണോ ഉണ്ടല്ലോ അല്ലേ, കോൺസെപ്റ്റ് ഫോട്ടോഗ്രാഫ്.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
അപ്പൊ നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ അവർക്ക് പറയാനുള്ള സംഭവമാണ് കമന്റ് ബോക്സിന്റെ അകത്ത് എഴുതി വെച്ചേക്കുന്നത്. ഇത് കടിച്ചു കീറാൻ നിൽക്കേണ്ട ആരും. ഇതിനകത്ത് ഇവർ തന്നെയല്ലേ ഈ ഒരു സാധനത്തിന് വിവാഹം കഴിക്കുന്ന പോലത്തെ ഫോട്ടോ ഷൂട്ട് ചെയ്തേക്കുന്നത്.
കർത്താവ് അവന്റെ തല ഇടുത്തി വീഴണേ.
അപ്പച്ച അങ്ങനെ പ്രാകരുത്, അവന്റെ സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം.
കല്യാണം കഴിഞ്ഞു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഫോട്ടോ അതിനകത്ത് കൊടുത്തേക്കുന്നത് വായിക്കാം. രേണു സുധി ഇനി മുതൽ രേണു മനു.
ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്, എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഇവിടെ രേണു എന്ന് പറയുന്ന അവർക്ക് സമൂഹത്തിന്റെ അകത്ത് നിന്ന് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കുറെ അധികം ആൾക്കാരുടെ സപ്പോർട്ടും കുറെ ആൾക്കാരുടെ നെഗറ്റീവും ആ ഒരു സംഭവങ്ങളെല്ലാം മുതലെടുക്കുന്ന ഒരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്.
നാണമുണ്ടോ പോത്തെ തനിക്ക്? നാണമുണ്ടോ?
നമ്മൾ ഈ നാണം കെടുത്തല്ലോ.